I need one of you guys on the south side, one of you guys on the north side. Hold all traffic on the Key Bridge. There's a ship approaching that just lost their steering, so until you get that under control, we got to stop all traffic.
So I'll have all outer loop traffic stopped.
10-4, is there a crew working on the bridge right now? Just make sure no one's on the bridge right now.
Currently along the bridge and then stop the outer loop.
I'm not sure where
213 dispatch, the whole bridge just fell down. The whole bridge just collapsed.
വെറും 90 സെക്കൻഡുകൾ, അതായിരുന്നു ബാൾട്ടിമോറിലെ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിനും പോലീസിനുമിടയിൽ അവശേഷിച്ച സമയം. പക്ഷെ പാലം തകരും മുമ്പ് ഡാലി കപ്പൽ ജീവനക്കാർ നൽകിയ മെയ്ഡേ മെസ്സേജ് അഥവാ അപായ സന്ദേശം ലഭിച്ച ഉടൻ തന്നെ മെറിലാൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും ട്രാഫിക് പോലീസും ആ രാത്രിയിലും ഉണർന്ന് പ്രവർത്തിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട് പാലത്തിൻ്റെ ഇരുവശത്തും നിന്നുമുള്ള ട്രാഫിക് അവർ തടഞ്ഞു. കപ്പൽ നിയന്ത്രണം വിട്ടുപോയതും പാലം തകർന്നു പോയതും ഒക്കെ എന്തുകൊണ്ടെന്ന് മറ്റുള്ളവർ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ. പക്ഷേ ഈ കപ്പൽ കൈവിട്ടു പോയ ഉടൻ തന്നെ കൃത്യമായി അപായ സന്ദേശം അയച്ച കപ്പൽ ക്രൂ മെമ്പേഴ്സാണ് റിയൽ ഹീറോസ്. അതെ, കപ്പലിലുണ്ടായിരുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള 22 ജീവനക്കാരും ഈ അപകട സന്ദേശം കൃത്യമായി അയച്ചിരുന്നു. കപ്പൽ ചാർട്ടർ ചെയ്ത കണ്ടെയ്നർ കമ്പനിയായ മെഴ്സ്ക് തന്നെയാണ് ഈ വിവരം സ്ഥിരീകരിച്ചതും. പാലം പോയതിൻ്റെ ഷോക്കിൽ നിൽക്കുമ്പോഴും മെറിലാൻഡ് ഗവർണർ ആവർത്തിച്ചു പറഞ്ഞു, ഇവരാണ് real heroes.
I have to say I'm thankful for the folks who once the warning came up and once notification came up that there was a mayday, who literally by being able to stop cars from coming over the bridge, these people are heroes. They saved lives last night.
കപ്പൽ ജീവനക്കാരെല്ലാം സുരക്ഷിതരാണെന്ന് വൈകാതെ കപ്പലിൻ്റെ മാനേജ്മെന്റ് കമ്പനി സിംഗപ്പൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സിനർജി മറൈൻ ഗ്രൂപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. മലയാളിയായ രാജേഷ് ഉണ്ണിയുടെ നേതൃത്വത്തിലുള്ള സിനർജി ഗ്രൂപ്പ് LNG, LPG ഉൾപ്പെടെയുള്ളവ കൈകാര്യം ചെയ്യുന്ന 600-ലധികം കപ്പലുകളുടെ ഉത്തരവാദിത്വമുള്ള ലോകത്തെ മൂന്നാമത്തെ കപ്പൽ മാനേജ്മെന്റ് കമ്പനിയാണ്. മാധ്യമങ്ങളോട് പിന്നീട് സംസാരിക്കവേ baltimore പാലം തകർന്നതിനെ ഭയാനകമായ ദുരന്തമെന്ന് വിശേഷിപ്പിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ കപ്പലിലെ ജീവനക്കാർ കപ്പലിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഗതാഗത വകുപ്പിനെ വിവരം അറിയിച്ചതായി വ്യക്തമാക്കുകയും ചെയ്തു. സംശയമില്ലാതെ നടത്തിയ ഈ നീക്കം എണ്ണമറ്റ ജീവൻ രക്ഷിക്കുവാൻ സഹായിച്ചുവെന്ന് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. കപ്പലിൽ ഇപ്പോഴും 1.5 മില്യൺ ഗാലന്റെ ഇന്ധനവും ലൂബ്രിക്കൻ ഓയിലുമൊക്കെയുണ്ട്. മൊത്തമുള്ള 4600 കണ്ടെയ്നറുകളിൽ 56 എണ്ണം ഏറെ അപകടം പിടിച്ച വസ്തുക്കളാണുള്ളത്. പറ്റാപ്സ്കോ നദിയിൽ നിന്ന് പാലത്തിന്റെ അവശിഷ്ടങ്ങളും കപ്പലും ക്ലിയർ ചെയ്യുവാൻ US Army Corps of Engineers 1000-ലധികം എഞ്ചിനീയർമാരെയും construction സ്പെഷ്യലിസ്റ്റുകളെയും ആ മേഖലയിൽ വിന്യസിച്ചു കഴിഞ്ഞു.
ഒന്നും രണ്ടുമല്ല, പ്രതിദിനം 30,000 ജനങ്ങൾ കടന്നു പോകുന്ന പാലമാണ് ഈ നദിയിൽ മുങ്ങിപ്പോയത്. പ്രതിവർഷം 1 കോടിയിലധികം വാഹനങ്ങളും. പാലം തകർന്നു പോയത് പുലർച്ചെ പ്രാദേശിക സമയം 1:30-യോടുകൂടിയായിരുന്നു. അല്പം മണിക്കൂറുകൾ കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ പോലീസിൻ്റെ കൈകളിൽ ഒതുങ്ങുമായിരുന്നില്ല ഈ ഗതാഗത നിയന്ത്രണം. ഒരു വലിയ ദുരന്തം തലനാരിഴയ്ക്ക് ഒഴിഞ്ഞു പോയതിൻ്റെ ആശ്വാസത്തിലാണ് അമേരിക്ക. പാലം പോയെങ്കിലും പതിനായിരങ്ങളുടെ ജീവൻ രക്ഷപ്പെട്ടതിലുള്ള ആശ്വാസം. അമേരിക്കയിൽ നിന്ന് Madhu Kottarakkara, 24.